ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് തിരുവനന്തപുരം എയർപോർട്ടിലാണ് കേട്ടോ. അപ്പം നമ്മുടെ കസിൻ ചേട്ടൻ വരുവാണ്. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി നമ്മൾ കസിൻ ചേട്ടൻ്റെ വൈഫാണ് പുറകിലിരിക്കുന്നത്, അതിൻ്റെ ഇപ്പുറത്ത് അനിയത്തിയാണ്. അപ്പോൾ ഏട്ടൻ, ഞാൻ, ദേവൻ, കുഞ്ഞുണ്ട്. ചേട്ടൻ്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എയർപോർട്ടിൽ വിളിക്കാൻ പോവാണ്. അപ്പോൾ വെളുപ്പിനെയാണ് നമ്മൾ ഇറങ്ങി. അപ്പം രാവിലെ 8 മണിക്കാണ് ലാൻഡ് ചെയ്യുന്നത്. 8:30 ടൈമൊക്കെ ആവും പുറത്ത് വരണമെങ്കിൽ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുന്ന വഴിയാണ്. അങ്ങനെ ആദ്യമായിട്ട് കുഞ്ഞിനെ കാണുന്നൊരു അന്ന് എന്താണെന്നാവുമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അപ്പം നല്ല നല്ല കാഴ്ചകളാണ് നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്നത്. നമ്മൾ ഇടയ്ക്ക് വെച്ച് നമുക്ക് എന്താണ് വണ്ടിയൊക്കെ ഇടയ്ക്ക് നിർത്തിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞ് ഉള്ളതുകൊണ്ട് ഫീഡിങ്ങൊക്കെ ചെയ്യണം. അതുകൊണ്ട് നമ്മൾ പതിയെ പതിയാണ് പോകുന്നത്. അങ്ങനെയാണ് നമ്മൾ 7, 7:45-ഒക്കെ ആയപ്പോഴത്തേനും നമ്മൾ എയർപോർട്ടിൽ ചെന്ന് കേട്ടോ. എയർപോർട്ടിൽ ചെന്ന് എയർപോർട്ടിലോട്ട് അകത്തോട്ട് കയറുന്ന വഴി ഇതാണ്. അകത്തോട്ട് കയറി പോവാണ്. ഇനിയിപ്പം ലാൻഡ് ചെയ്തു തോന്നുന്നു. ലാൻഡ് ചെയ്തു ആ ടൈമിൽ ലാൻഡ് ചെയ്തു. പിന്നെ ഇപ്പം പെട്ടി കിട്ടണമെങ്കിൽ പുറത്ത് വരണമെങ്കിൽ താമസമാണെന്ന് തോന്നുന്നു. അറിയത്തില്ല. എന്തായാലും നമുക്ക് അവിടെ ഫ്രണ്ടിൽ പോയി നിൽക്കാം. അങ്ങനെ നമ്മൾ പാർക്കിങ്ങിലൊക്കെ വണ്ടി ഇടാൻ പോവാണ് കേട്ടോ. പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് വേണം നമുക്ക് ഫ്രണ്ടിൽ പോയി നിൽക്കാൻ വേണ്ടി. അങ്ങനെ ഫ്രണ്ടിലോട്ട് പോകാൻ വേണ്ടി നമ്മൾ നടന്ന് പോവാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബൊക്കെയൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ കൊടുക്കാൻ. അങ്ങനെ ലാസ്റ്റ് ഫൈനലി വന്നിരിക്കുന്നു. അതാണ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് കുഞ്ഞിനൊക്കെ കാണാൻ വരുന്ന അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വന്ന് വരികയാണ്. അങ്ങനെ വന്ന് വേണ്ട കുഞ്ഞിനെയൊക്കെ കൈ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. കുഞ്ഞും അമ്മയും മോളും കൂടെ പെട്ടെന്ന് ഓടിപ്പോയി ബൊക്കെയൊക്കെ കൊടുത്ത്. അപ്പോൾ അങ്ങനെ ഫൈനലി ചേട്ടനൊക്കെ വന്ന് അങ്ങനെ അവർ എന്താണ് ആദ്യമായിട്ട് കുഞ്ഞിനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ഒന്നും കണ്ടില്ല, മറ്റേ വീഡിയോ കോൾ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഇപ്പം നല്ല ലാസ്റ്റ് കണ്ട് അപ്പം അവർക്ക് സന്തോഷമായി. അങ്ങനെ നമ്മൾ പിന്നെന്താ ഇനി നമ്മളിപ്പം അവിടുന്ന് നേരെ തിരിക്കണം കേട്ടോ. നേരെ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ തന്നെ നമ്മൾ വണ്ടിയിലൊക്കെ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മൾ വണ്ടി അങ്ങ് പാർക്കിങ്ങിലിട്ടാണ്. അപ്പോൾ അവിടോട്ട് പോയി നമ്മൾ സാധനം വെച്ച് അങ്ങനെ ഏട്ടനും ചേട്ടനും കുഞ്ഞും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഫൈനലി വണ്ടി കയറി. അപ്പോൾ ആ വണ്ടിയിൽ നിന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി ഫുഡൊക്കെ കഴിക്കാൻ കയറണം. അപ്പോൾ നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ പകുതിക്ക് വെച്ച് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഞാനൊരു മസാല ദോശയാണ് പറഞ്ഞത്, ബാക്കി എല്ലാവരും മസാല ദോശയാണ് പറഞ്ഞത്. ഏട്ടന് മാത്രം ഉപ്പുമാവ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മസാല ദോശ, ബാക്കി അവർ രണ്ടും വരാനുണ്ട്, മൂന്ന് പേരും കൂടെ വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വന്ന് ഇരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് മസാല ദോശയൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ഉപ്പുമാവാന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പുമാവൊക്കെ ഇപ്പോൾ വരുമായിരിക്കും. ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടാണ് ഏട്ടൻ വന്നത് കേട്ടോ. അങ്ങനെ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ ചെന്ന് ചേട്ടനെ വീട്ടിലാക്കണം. വീട്ടിലാക്കിയിട്ട് അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞ് നല്ലതായിട്ട് ഉറക്കമൊക്കെയാണ്.
നല്ല ഉറക്കമാണ് കേട്ടോ, നല്ലതായിട്ട് ഉറങ്ങുകയൊക്കെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.